തൃശൂർ പൂരം കലക്കിയതുൾപ്പെടെ B J P C P M കൂട്ടുകെട്ടാണെന്ന് N K Premachandran M P. Mafia സംരക്ഷകനായ പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലഞ്ചേരിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് എം പി ഇക്കാര്യം പറഞ്ഞത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
സമരത്തിന് ധർണയ്ക്ക് ആധാരമായിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നം, സംസ്ഥാന ഭരണം ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കേരളത്തിന്റെ സർവ്വ നന്മകളെയും തകർത്തെറിഞ്ഞുകൊണ്ട് അധികാരത്തിൽ തുടരുന്ന ഒരു അധോലോക മാഫിയ സർക്കാരിന് സർക്കാരിനെ പിന്തുണക്കുന്ന നിയമസഭാംഗങ്ങൾ പോലും പ്രഖ്യാപിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന അതിഗുരുതരമായ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഒരു നിമിഷം പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അധികാരത്തിൽ തുടരാനുള്ള അവകാശമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കെ പി സി സി നടത്തുന്ന തുടർ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ ധർണ അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലഞ്ചേരി പട്ടണത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്നത്. നിരന്തരമായി കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ സത്യത്തിൽ സാക്ഷര കേരളത്തിന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നേ വരെ അപരിചിതമായിട്ടുള്ള സംഭവവികാസങ്ങളാണ് സംസ്ഥാനത്തിന്റെ ഈ കേരളത്തിന്റെ മണ്ണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലുണ്ടായിട്ടുള്ള സംഭവം മാത്രം പരിശോധിച്ചാൽ മതി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞ ഉടൻ തന്നെ നടത്തിയ പത്രസമ്മേളനത്തിൽ സംസാരിച്ചപ്പോൾ ഞാൻ സൂചിപ്പിച്ചു, തൃശൂർ ലോക്സഭാ സീറ്റിൽ ബി ജെ പിയുടെ പ്രതിനിധിയായി മത്സരിച്ച സ്ഥാനാർത്ഥി വിജയിക്കാനുള്ള അവസരം ഒരുക്കിയതിന് പിന്നിലെ പ്രധാനപ്പെട്ട ഘടകം ചരിത്രപരമായ മഹിമ മഹിമയും വിശ്വാസപരമായ പാരമ്പര്യവുമുള്ള തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിക്കൊണ്ട് ബി ജെ പിക്ക് മുതലെടുക്കാനുള്ള അവസരം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ബോധപൂർവമായി ഒരുക്കിക്കൊടുത്തതിന്റെ ഫലമാണ് തൃശൂരിൽ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അവിഹിതമായിട്ടുള്ള ധാരണയുടെ അനന്തരഫലമാണ് തൃശൂർ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ബി ജെ പി സ്ഥാനാർത്ഥിയായി വിജയിച്ചത് എന്ന് വ്യക്തമായി ഞങ്ങൾ സൂചിപ്പിച്ചു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ എല്ലാ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലഞ്ചേരിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോയ്ത്തല മോഹനൻ, ഏരൂർ സുഭാഷ്, അഡ്വക്കേറ്റ് ജി സുരേന്ദ്രൻ, ഏറം സന്തോഷ്, സേതുനാഥ്, ജാസ്മിൻ മഞ്ചൂർ, കോൺഗ്രസ് നേതാക്കളായ സാബു, എ സക്കീർ ഹുസൈൻ, Anchal Soman, Shom Sreekumar തുടങ്ങിയവർ പ്രതിഷേധ കൂട്ടായ്മയിൽ സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.